പത്താമത്തെ ദിവസമായപ്പോൾ ഞാൻ ബ്രദറിൻ്റെ അടുത്ത് പറഞ്ഞ് ഒരു 75,000 വോട്ട് ഭൂരിപക്ഷം എന്തായാലും ഉറപ്പായിട്ടും കിട്ടും.
നമ്മുടെ നാട്ടിലൊരു ചൊല്ലുണ്ട്, ഈ വെള്ളം സർവത്ര എന്നും പറഞ്ഞിട്ട്. ഇതിപ്പം മാറി മാറി കള്ളം സർവത്ര എന്നുള്ളതാണ് BJPന്റെ വോട്ടേഴ്സ് ലിസ്റ്റൊക്കെ എടുക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നൊരു കാര്യം.
പൂങ്കുന്നം ക്യാപിറ്റൽ വില്ലേജിൽ BJP പ്രാദേശിക നേതാവ് ഹരിദാസിന് വോട്ട്.
തൃശൂർ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ഇരട്ട വോട്ടുകൾ ചേർത്ത് RSS നേതാവും കുടുംബവും.
RSS നേതാവിനും കുടുംബത്തിനും ഇരട്ട വോട്ടുള്ളതിന്റെ തെളിവുകളും റിപ്പോർട്ടർ പുറത്തുവിടുകയാണ്.
കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയുടെ സഹോദരൻ സുഭാഷ് ഗോപിക്ക് ഇരട്ട വോട്ട്. സുഭാഷ് ഗോപിക്ക് തൃശൂരിലും കൊല്ലത്തുമാണ് വോട്ട്.
പണ്ട് മുതലേ നാട്ടിൽ ഒരാൾക്ക് ചില രണ്ട് ബൂത്തിലൊക്കെ വോട്ടുണ്ടാവാറുണ്ട്. പല എന്താ പറയുക, ഒന്നുകിൽ കല്യാണം കഴിച്ചിട്ട് ഇവിടുന്ന് അപ്പുറത്ത് തൊട്ടപ്പുറത്ത് പഞ്ചായത്തിലോട്ട് കല്യാണം കഴിച്ച് പോയ ആൾക്കാരോ, അതല്ലെങ്കിൽ അവിടെ നിന്ന് ഇങ്ങോട്ട് മാറി താമസിച്ച ആൾക്കാർക്കൊക്കെ അങ്ങനെ രണ്ട് വോട്ടേഴ്സ് ലിസ്റ്റിൽ രണ്ട് പേര് വരാറുണ്ട്. അത് ഏത് പാർട്ടിയിലൊന്നുമില്ല, ബൈ മിസ്റ്റേക്ക് ഒക്കെ ആഡ് ചെയ്യുന്നൊരു സംഭവമായിരുന്നു അത്. വളരെ കുറഞ്ഞ ആൾക്കാർക്ക് അങ്ങനെ ഉണ്ടാവാറുണ്ട്. അവരെവിടെയെങ്കിലും ഒരു സ്ഥലത്ത് വോട്ട് ചെയ്യും, ഒരു സ്ഥലത്ത് നിന്ന് ഇതങ്ങ് എന്താ പറയുക പേരങ്ങ് കട്ട് ചെയ്യാറുണ്ട് പതിവ്. പക്ഷേ നമ്മളിപ്പം ഈ വോട്ട് ചോരിയുടെ ലിസ്റ്റ് എടുത്ത് നോക്കുമ്പം ഒന്നും രണ്ടും ഒന്നുമില്ല, ലക്ഷക്കണക്കിന് വോട്ടുകളാണ് പല പല സ്ഥലത്ത് പല പല സംസ്ഥാനങ്ങളിൽ ഒരേ ആൾക്കാർക്ക് വേറെ വേറെ ജില്ലകളിൽ വരെ വോട്ട് വരുന്നൊരവസ്ഥ. അതുകൊണ്ടാണ് ഇത് ഇത്രയും വലിയൊരു കളവാണ്, വോട്ട് ചോരിയാണ് എന്ന് പറയേണ്ടി വന്നതും അത് മനഃപൂർവ്വം ചെയ്തതുകൊണ്ടും ആ കാര്യങ്ങൾ ചെയ്തതുകൊണ്ട് ഇപ്പം സംസ്ഥാനത്തും അല്ലെങ്കിൽ നമ്മുടെ നാട്ടിലെ തൃശ്ശൂർ പോലുള്ള സ്ഥലങ്ങളിലും അതുപോലെ തന്നെ ഇന്ത്യ മൊത്തത്തിൽ ഈ ഒരു കള്ളന്മാർ വിഴുങ്ങിയിരിക്കുന്ന അവസ്ഥയിലോട്ട് എത്തിയതും. ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് ഇപ്പോൾ നമ്മൾ കാണുന്നത് നമ്മുടെ നാട്ടിലെ ഗോപിച്ചേട്ടൻ്റെ അവസ്ഥയാണ്. ഗോപിച്ചേട്ടൻ എനിക്ക് തോന്നുന്നത് ഈ ആലത്തൂർ എന്ന് പറഞ്ഞ സ്ഥലത്ത് ആലത്തൂർ മണ്ഡലങ്ങളിൽ നിന്നും അതുപോലെ തന്നെ സ്വന്തം സ്ഥലമായിട്ടുള്ള കൊല്ലത്തുനിന്നും സകല വീട്ടുകാരെയും നാട്ടുകാരെയും കൂടെയുള്ള ഡ്രൈവറെയും അപ്പുറത്തും ഇപ്പുറത്തെയും ഒക്കെ അയൽവാസികളെയും മൊത്തത്തിൽ തൃശ്ശൂർ കൊണ്ട് വോട്ട് ചേർത്തിട്ടുണ്ട്. അങ്ങനെ വോട്ട് തൃശ്ശൂർ ചെയ്തോ ചെയ്തില്ലേന്നറിയില്ല, വോട്ട് ചേർത്ത കണക്കെടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഗോപിച്ചേട്ടൻ്റെ സകല കുടുംബക്കാരും സകല ബന്ധുക്കാരും സകല നാട്ടുകാരും, ഞാൻ പറഞ്ഞ അങ്ങ് കൊല്ലത്തുനിന്നും പിന്നെ നിയറസ്റ്റ് നമ്മുടെ തൃശ്ശൂരിൻ്റെ അടുത്തുള്ള ആലത്തൂർ പോലത്തെ സ്ഥലങ്ങളിൽ നിന്നുള്ള എല്ലാ BJPക്കാരെയും കൊണ്ട് ഇവിടെ വോട്ട് ചേർത്തിട്ടുണ്ട്. ഇനി അത് മാത്രമല്ല, സ്വന്തം കുടുംബത്തിൽ നമ്മൾ പറഞ്ഞു എല്ലാവരും ചേർന്നുള്ളത്, ഇനിയിപ്പോൾ സ്വന്തം അനിയനും അനിയൻ്റെ ഭാര്യനെയും എല്ലാവരും ചേർത്തിട്ടുണ്ട്. വെറുതെ അല്ല, അന്ന് നിങ്ങൾ എത്ര പേര് കണ്ടോ എന്ന് എനിക്ക് ഓർമ്മയില്ല, അനിയൻ അന്നൊരു ഡയലോഗ് പറഞ്ഞിരുന്നു. അതായത് ജയിക്കുന്നതിൻ്റെ മുമ്പും ജയിച്ച് കഴിഞ്ഞപ്പോഴും മൊത്തം ആത്മവിശ്വാസത്തോടു കൂടി 75,000 വോട്ടിന് ചേട്ടൻ ജയിക്കും എന്നാണ് അനിയൻ പറഞ്ഞിരുന്നത്. അത് അച്ചട്ടായിട്ടുണ്ട്. എനിക്ക് തോന്നുന്നത് ഇവർ വോട്ട് ചേർത്തിയ കണക്കും കോൺഗ്രസ്സുകാരുടെ അടുത്ത് എത്ര വോട്ടുണ്ട് എന്നുള്ള കണക്കും അതല്ലെങ്കിൽ CPM-ൻ്റെ അടുത്ത് എത്ര വോട്ടുണ്ട്, അത് കഴിഞ്ഞാൽ ഒരു 10-75,000 വോട്ടും കൂടെ നമ്മൾ ചേർത്തി കഴിഞ്ഞാൽ നമുക്ക് ഇത്ര വോട്ടിന് ജയിക്കാമെന്നുള്ള ഉറപ്പ് ഈ ചേട്ടനും അനിയനും പിന്നെ BJPക്കാർക്കും ഉണ്ട് എന്നുള്ളത് ഈ ഒരു വർത്താനത്ത് മനസ്സിലാവും. നിങ്ങളത് കേട്ട് എത്ര പേര് കേട്ടെന്നറിയില്ല, ഞാനൊന്ന് ഇവിടെ എൻ്റെ ക്ലിപ്പ് വെച്ചുതരാം.
എനിക്ക് അന്നേ അറിയാമായിരുന്നു, ആദ്യത്തെ ഡേ 1 എനിക്ക് മനസ്സിലായി ജയിക്കും എന്നുള്ളത്. പത്താമത്തെ ദിവസം ഒക്കെ ആയപ്പോൾ ഞാൻ ബ്രദറിൻ്റെ അടുത്ത് പറഞ്ഞു, എല്ലാം കൂടെ 10-40 ദിവസം നമുക്ക് കിട്ടിയല്ല. പത്താമത്തെ ദിവസമായപ്പോൾ ഞാൻ ബ്രദറിൻ്റെ അടുത്ത് പറഞ്ഞ് ഒരു 75,000 വോട്ട് ഭൂരിപക്ഷം എന്തായാലും ഉറപ്പായിട്ടും കിട്ടും, അതൊരു 1.25 വരെ പോവാം.
ഞാൻ കറക്റ്റായിട്ട് 75 പറഞ്ഞത് ഞാൻ. അത് ഞാൻ എനിക്കറിയാവുന്നവരടുത്തും എന്നെ വിളിക്കുന്നവരടുത്തും എല്ലായിടത്തും ഞാൻ കൺവേ ചെയ്തത് അങ്ങനെയാണ്. 75,000 മിനിമം എക്സ്പെക്ട് ചെയ്തെന്നാണ്. അതിൽ നിന്നൊരു 100-200 വോട്ടിൻ്റെ വ്യത്യാസമേ വന്നുള്ളൂ. അപ്പോൾ എനിക്കിപ്പം അത് കാരണം ഇരട്ടപ്പേരുകളും വീണ്. അത് ഞാൻ TV-യിൽ പറയുന്നില്ല. സിനിമാക്കാരിട്ട ഇരട്ടപ്പേരാ, പ്രവചന സിംഹം എന്നും പറഞ്ഞ് എനിക്ക് പേര്, എനിക്ക് എൻ്റെ ഫോണിനകത്ത് ഫുൾ മെസ്സേജ് വന്നേക്കുന്ന.
കേട്ട് കാണല്ലോ അല്ലേ? ഇത്ര ഉറപ്പുണ്ടായിരുന്നു അവർക്ക് എത്ര ഭൂരിപക്ഷമാണ് വരാൻ പോകുന്നത് എന്ന്. ഒരിക്കലും ഒരു രാഷ്ട്രീയ പാർട്ടിക്ക്, അതായത് ഉറപ്പുള്ള സ്ഥലങ്ങളിൽ മാത്രമേ ഭൂരിപക്ഷം പറയാൻ പറ്റുള്ളൂ. അതായത് കുറേ കാലങ്ങളായിട്ട് ജയിച്ച് അവർക്ക് ഇത്ര വോട്ടിംഗ് ലിസ്റ്റിൽ ഇത്ര പേരുണ്ട്, മറ്റവർക്ക് ഇത്രയേ ഉള്ളൂ, അവിടെ അഡീഷണലി ഇത്ര വോട്ട് ആഡ് ചെയ്തിട്ടുള്ളൂ, പിന്നെ ഞാൻ അവിടെ കയറാനും കുറയാനും ഒന്നുമില്ല എന്നുള്ളൊരു ഐഡിയ UDFനും BJPക്കും LDFനും ഒക്കെ ഉള്ള സ്ഥലങ്ങളിൽ ഇവർ പറയാറുണ്ട്. പക്ഷേ ഒരു അട്ടിമറി നടക്കാൻ സ്ഥലമുണ്ട് എന്ന് പറയുന്ന ഒരു സ്ഥലത്ത് ആദ്യമായിട്ട് ഇങ്ങനത്തെ ഒരു സംഭവം നടക്കുമ്പം എല്ലാവരും ഒന്ന് നോക്കിയിരിക്കും അല്ലേ? അവിടെ കറക്റ്റായിട്ട് വോട്ടിന്റെ കണക്ക് വരെ പറയണമെങ്കിൽ അത് ആസൂത്രിതമാണെന്നുള്ളത് സത്യമായിട്ടുള്ള കാര്യമാണ്. അതൊന്നുമില്ല, മൊത്തം വോട്ടേഴ്സ് ലിസ്റ്റും കാര്യങ്ങളും അവരെടുത്തു. അതിന് പുറമെ എത്ര ലീഡ് വേണം, അതായത് അവരെ ക്രോസ് ചെയ്യാനും ക്രോസ് ചെയ്ത് കഴിഞ്ഞ് എത്ര ലീഡിലോട്ട് പോകണം എന്നുള്ളതിന് കണക്ക് വരെ അച്ചട്ടായിട്ട് BJPയുടെ അടിത്തട്ടിൽ, അതായത് ഇതിൻ്റെ പ്രാദേശികമായിട്ട് അവർ അത് കണക്ക് കൂട്ടി അവിടെ എവിടൊക്കെ ഒഴിഞ്ഞ വീടുകളും ഒഴിഞ്ഞ ഫ്ലാറ്റുകളും ഉണ്ടോ അവിടെയൊക്കെ ആളെ കൊണ്ട് പാർപ്പിച്ച്, അത് കൊല്ലത്തുനിന്ന് മാത്രമല്ല, കൊല്ലത്തുനിന്ന് കുടുംബക്കാരെയും കൂട്ടക്കാരെയും ഡ്രൈവറെയും മറ്റേ ചേട്ടനെയും ചേച്ചിനെയും കൊണ്ടുവന്നത് മാത്രമല്ല, മറ്റ് സ്ഥലങ്ങളിൽ തോൽക്കും ഉറപ്പുള്ള സ്ഥലങ്ങളാണ്. തൃശ്ശൂരിന് തൊട്ട് അപ്പുറത്തും ഇപ്പുറത്തും ഒക്കെ കംപ്ലീറ്റ്ലി തോൽക്കും, ഒരു രീതിയിലും ആഡ് ചെയ്യാൻ പറ്റില്ല. ഇതൊരു പ്രസ്റ്റീജിയസ് ഇഷ്യൂ ആയത് ഉള്ളത് കൊണ്ടും കൂടി മാത്രം അവിടുന്നും ഇവിടുന്നും ആലത്തൂരിന്നും അപ്പുറത്ത് പൂങ്കുന്നത്തും പൊന്നാനിന്ന് വരെ, അതറിയാം പൊന്നാനിന്നുണ്ട് നമ്മുടെ എന്താണ് BJP സംസ്ഥാന വൈസ് പ്രസിഡന്റ് ഉണ്ണികൃഷ്ണൻ, മറ്റേ എന്ത് ഉണ്ണികൃഷ്ണനായിരുന്നു, വി ഉണ്ണികൃഷ്ണനായിരുന്നോ? ഏതായാലും വി ഉണ്ണികൃഷ്ണന് പൊന്നാനിയിലെ 804 നമ്പർ വോട്ടറായ വി ഉണ്ണികൃഷ്ണന്, അതേപോലെ തന്നെ പൂങ്കുന്നം ഡിവിഷനിലെ 445, പൊന്നാനിന്ന് പൂങ്കുന്നത്ത് കൊണ്ട് വോട്ട് രജിസ്റ്റർ ചെയ്യുക, അതും BJPന്റെ സംസ്ഥാന വൈസ് പ്രസിഡന്റ് എന്ന് പറഞ്ഞാൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക് എത്ര ആസൂത്രിതമാണെന്നുള്ളത്. അപ്പുറത്തും ഇപ്പുറത്തും പഞ്ചായത്തിലല്ല കേട്ടോ, അല്ലെങ്കിൽ അപ്പുറത്തും ഇപ്പുറത്തും മണ്ഡലത്തിലല്ല, അപ്പുറത്തും ഇപ്പുറത്തും ജില്ലകളിൽ വരെ മാറ്റി, അല്ലെങ്കിൽ അപ്പുറത്തും ഇപ്പുറത്തും എന്താ പറയുക സംസ്ഥാനങ്ങൾ വരെ മാറ്റി വോട്ട് ചെയ്യിച്ച ആളുകളാണ് BJPക്കാർ. ഏതായാലും വി ഉണ്ണികൃഷ്ണന്റെ കണക്ക് ഞാൻ താഴത്ത് കൊടുക്കുന്നുണ്ട്. വി ഉണ്ണികൃഷ്ണൻ മാത്രമല്ല, സുരേഷ് ഗോപിയുടെ ഡ്രൈവറെ നമുക്കറിയാം കൊല്ലത്തും ഉണ്ട്, അതുപോലെ തന്നെ തൃശ്ശൂരും വന്നു. സുരേഷ് ഗോപി കംപ്ലീറ്റ് ഫാമിലി 2 ദിവസത്തേക്ക് അവിടെ കൊണ്ട് താമസിപ്പിച്ച് കംപ്ലീറ്റ് വോട്ടും ഇങ്ങോട്ട് മാറ്റി. സുരേഷ് ഗോപിന്റെ അനിയന്റെ ഡീറ്റെയിൽസ് നമ്മൾ കണ്ടു, അനിയനും വൈഫിനും ഉണ്ട് ഈ പറഞ്ഞ 2 സ്ഥലങ്ങളിലും വോട്ട്. അപ്പം ഇതുപോലെ എടുത്ത ആൾക്കാർ ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ എന്താ പറയുക സുരേഷ് ഗോപിയുടെ അയലക്കക്കാരെ വോട്ടും കൂടെ നമ്മൾ കൊല്ലത്തുനിന്ന് എടുത്തു പോയി കഴിഞ്ഞാൽ മിക്കവാറും നിങ്ങളത് കണ്ടു ആ 2 ദിവസം ഈ തൃശ്ശൂർ ഈ വോട്ടിങ്ങിൻ്റെ 2 ദിവസം മുമ്പ് ചിലപ്പോൾ അവിടുത്തെ സകല ഫ്ലാറ്റുകളിലും സകല ഹോട്ടലുകളിലും അതല്ലെങ്കിൽ സകല പൂട്ടിക്കിടക്കുന്ന വാടകയ്ക്ക് വെച്ചിട്ടുള്ള വീടുകളിലും ഫ്ലാറ്റുകളിലും ഒക്കെ വ്യാജമായിട്ട് ഈ പറഞ്ഞ സ്ഥലങ്ങളിൽ നിയറസ്റ്റ് ആയിട്ടുള്ള എല്ലാ ജില്ലകളിൽ നിന്നും സുരേഷ് ഗോപിൻ്റെ ജില്ലകളിൽ നിന്നും ആൾക്കാരെ ഇല്ലാത്ത പേര് പറഞ്ഞിട്ട് അവിടെ കൊണ്ട് ചേർത്തി ഇല്ലാത്ത എഗ്രിമെൻറ്റുകൾ ഉണ്ടാക്കി, അതായത് വീടുമായിട്ടുള്ള താമസ എഗ്രിമെൻറ്റ്, റെസിഡൻഷ്യൽ എഗ്രിമെൻറ്റുകൾ ഉണ്ടാക്കി ഇവർ കൊണ്ട് വോട്ട് ചേർത്തിട്ടുണ്ടാവില്ലേ?
അഡ്രസ്സ് എടുത്തിട്ട് അതിന് കൂട്ടുനിന്നത് അതെന്തേ കോൺഗ്രസ് കണ്ട അതിന് കൂട്ടുനിന്നത് ഈ പറഞ്ഞ പോലെ തന്നെ ബൂത്തിങ് ഓഫീസേഴ്സ് തന്നെയാണുള്ളത്. അതായത് നമ്മൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, അത് എലക്ഷൻ ബൂത്തിങ് ഓഫീസേഴ്സും അതിൻ്റെ താഴത്തുള്ള ആളുകളും കൂടെ കൂട്ട് നിന്നിട്ട് തന്നെയാണ് ഇതൊക്കെ ചെയ്തത്. വെറുതെ അങ്ങ് ഉണ്ടാക്കുന്നതല്ല. കറക്റ്റായിട്ട് സംഘടിതമായിട്ട് എവിടൊക്കെ ഒഴിഞ്ഞു കിടക്കുന്ന സ്ഥലങ്ങളുണ്ടോ, വീടുകൾ, ഫ്ലാറ്റുകൾ, ഇതിൻ്റെയൊക്കെ അഡ്രസ്സ് എടുത്ത് കൊണ്ടുപോയിട്ട് വ്യാജമായിട്ട് റെസിഡൻഷ്യൽ പ്രൂഫ് ഉണ്ടാക്കി അവിടേക്ക് 2 ദിവസത്തേക്ക് അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ ആൾക്കാരെ കൊണ്ടുവന്ന് താമസിപ്പിച്ചിട്ട് വരെ ആയിരിക്കണം ഇവർ വോട്ട് ചെയ്തിട്ടുണ്ടാവുക. ആ രീതിയിലാണ് 75,000 വോട്ട് തന്നെ ഭീമമായ ഒരു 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 ചേഞ്ചിലോട്ട്, വോട്ടിംഗ് ചേഞ്ചിലോട്ട് സുരേഷ് അണ്ണൻ അവിടെ പിടിച്ചതെന്നുള്ളത് പച്ചവെള്ളം പോലെ പച്ചവെള്ളം കുടിക്കുന്ന ആർക്കും ഇപ്പം മനസ്സിലാവും. ഇപ്പോഴത് മനസ്സിലാക്കാത്തത് കുറേ സംഘികളും പിന്നെ നമ്മുടെ നാട്ടിലെ നിഷ്പക്ഷന്മായി കരുതുന്ന ചില മലനാടന്മാരും ചില നിഷ്പക്ഷ സംഘ പണിക്കന്മാരും പിന്നെ കൂട്ടത്തിലെ ബാക്കിയുള്ള മൊത്തം സംഘ പരിവാണങ്ങളും മാത്രമാണ്. ഏതാണെങ്കിലും ഈ രീതിയിലാണ് അങ്ങോട്ട് BJP vote കടത്തിയിട്ടുള്ളത്. ഇന്ന് നിങ്ങൾ ന്യൂസ് കണ്ടിട്ടുണ്ടാവും. ഇന്ന് അതിൻ്റെ ന്യൂസ് തന്നെയാണ് കറക്റ്റ് വ്യക്തവും കൃത്യവും വ്യക്തവുമായിട്ട് RSS നേതാവ് വരെ, RSS നേതാവ് കുടുംബത്തോടെയാണ് അങ്ങോട്ട് വോട്ട് മാറ്റിയത്, ഇരട്ട വോട്ടാക്കി. ഇരട്ട വോട്ട് ഓക്കെ, പക്ഷേ ആസൂത്രിതമായിട്ട് ജില്ല വരെ മാറി, അല്ലെങ്കിൽ സംസ്ഥാനങ്ങൾ വരെ മാറി, സ്ഥലങ്ങൾ വരെ മാറി ഒരു സ്ഥാനാർത്ഥിനെ ഒരു സ്ഥലത്തും ജയിപ്പിച്ച് അത് ഒരു BJPയുടെ ഒരു സ്റ്റാർട്ടിംഗ് പോയിന്റ് എന്നുള്ള രീതിയിലോട്ട് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് അവർ ചെയ്ത ആസൂത്രിത കള്ളത്തരത്തിനാണ് ഈ എല്ലാവരും കുറ്റം പറയുന്നത്. അതല്ലാണ്ട് 2 വോട്ട് അല്ലെങ്കിൽ 2 വോട്ട് 2 മണ്ഡലത്തിൽ ഒക്കെ ഉണ്ടാകുന്ന സാധാരണമാണ്, അത് എല്ലാ പാർട്ടിക്കും ഉണ്ടാവാറുണ്ട്. പക്ഷേ ഇതങ്ങനല്ല. 2 സംസ്ഥാനങ്ങളിൽ നിന്നും 2 ജില്ലകളിൽ നിന്നും പല പല ജില്ലകളിൽ നിന്നും ആളുകൾ ഒഴുകിയെത്തി ഇത്രയും വോട്ട് ഭൂരിപക്ഷം അവിടെ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് ഗോപി അണ്ണൻ മറ്റേ സ്വർണത്തിന് പകരം ചെമ്പ് വെച്ചതുപോലെ തന്നെയാണ് ഗോപി അണ്ണ. ഇവിടെ തൃശ്ശൂരിന് അല്ലെങ്കിൽ കൊല്ലത്തിന് പകരം ആലത്തൂരിന് പകരം അതെല്ലാം കൂടെ കൊണ്ട് തൃശ്ശൂർ പൂങ്കുന്നത്ത് കയറ്റിയിട്ടുണ്ടെങ്കിൽ അത് ഗോപിയണ്ണൻ കാണിച്ചിട്ടുള്ള സ്വർണത്തിന് പകരം ചെമ്പാണി അല്ലെങ്കിൽ ചെമ്പ് ഇത് വെച്ചതിന് അവസ്ഥ കറക്റ്റായിട്ട് തന്നെ വന്നിട്ടുള്ളത്. ഏതായാലും ഇതിനൊക്കെ ന്യായീകരിച്ച് വരാൻ കുറേ പേര് കാണും, വരട്ടെ. അങ്ങനെ അവരിങ്ങനെ ചാനലുകളിലും സ്വന്തം ന്യൂസ് ഡിബേറ്റുകളിലും ഇരുന്ന് മെഴുകിക്കൊണ്ടിരിക്കട്ടെ. ഏതായാലും ഇനിയെങ്കിലും ആൾക്കാർ മനസ്സിലായിക്കോളൂ, തൃശ്ശൂരെ ആളുകൾ ആരും ചാണം ചവിട്ടിയിട്ടില്ല. ചാണകം ചവിട്ടിയിട്ടുള്ള കുറേ സംഘികൾ കൂട്ടത്തോടെ തൃശ്ശൂർ വന്ന് അവിടെ ചാണം തേച്ചിക്കുക ചെയ്തത്. ആരും ചാണം ചവിട്ടിട്ടില്ല. തൃശ്ശൂരുകാരെ തെറ്റിദ്ധരിച്ച് നമ്മളെ വേണം കുറ്റം പറയാൻ കാര്യത്തിൽ.